കോഴിക്കോട് വിമാനത്താവളത്തിന്റെ വികസനത്തിനായി പ്രയത്നിച്ച വ്യോമയാന ഗതാഗത നിയന്ത്രണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥൻ ഒ വി മാക്സിസ് വിരമിക്കുന്നു. കരിപ്പൂരിൽ വലിയ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിലുൾപ്പെടെ നിർണായക പങ്കുവഹിച്ച മാക്സിസ് വികസനത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചാണ് പടിയിറങ്ങുന്നത്.
വർഷം രണ്ടായിരത്തി പതിനഞ്ച്. റൺവേ നവീകരണത്തിന്റെ പേരിൽ കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ നിരോധിച്ചപ്പോൾ അത് യാത്രക്കാരെ അന്ന് വലിയ പ്രതിസന്ധിയിലാക്കി. പ്രവാസികൾ ഉൾപ്പെടെ മറ്റു വിമാനത്താവളങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതി വന്നു. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനെട്ടിൽ കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ പറന്നിറങ്ങിയപ്പോൾ അണിയറയിൽ അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഉദ്യോഗസ്ഥന്റെ പേരാണ് ഒ വി മാക്സിസ്. മാക്സിസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും വലിയ വിമാനങ്ങൾ തിരിച്ചെത്തിയത്. ഇത് മാതൃകാ പഠനമായി അംഗീകരിച്ച് മറ്റു വിമാനത്താവളങ്ങൾക്കും എയർപോർട്ട് അതോറിറ്റി കൈമാറി. അതേ വർഷം തന്നെ ഈ സംഭാവനയ്ക്ക് അതോറിറ്റിയുടെ മികച്ച ജീവനക്കാരനുള്ള പുരസ്കാരവും മാക്സിസ് നേടി.
I fly zero six six Calicut radar, turn right heading one feet. Right traffic eleven o'clock, uh, two one miles uh, crossing.
Calicut approach, good morning, it's India three seven five, climbing passing two thousand feet.
അപ്പോൾ ഞാനൊരു ഈ ഒരു എക്സ്പാൻഷൻ പ്ലാൻ, ഈ എയർപോർട്ടിൻ്റെ ഒരു എക്സ്പാൻഷൻ പ്ലാന് വിത്ത് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സും ഇതെല്ലാം കൂടി പ്രിപ്പയർ ചെയ്തു. അന്ന് വേറൊരു എ ടി സിയിലൊരു സിവിൽ എഞ്ചിനീയർ കൂടി ഉണ്ടായിരുന്നു, എൻ്റെ കൊളീഗായിട്ട്, എൻ്റെ സീനിയർ കൊളീഗായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മുടെ എയർപോർട്ട് അതോറിറ്റിയുടെ അന്നത്തെ ചെയർമാൻ ലെവലിലുള്ള മെമ്പർ ഓപ്പറേഷൻസ് അവരെ അടങ്ങിയൊരു കമ്മിറ്റി അത് പരിശോധിക്കുകയും ആ ഒരുപാട് അപ്രീസിയേഷൻ ലഭിക്കുകയും ചെയ്തു.
വിമാനാപകടാനന്തര സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ച അന്വേഷണ ഏജൻസികൾക്ക് സഹായം നൽകിയതും പ്രാഥമിക റഡാർ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തതും മാക്സിസ് ആണ്. കരിപ്പൂരിൽ രാജ്യാന്തര വിമാന സർവീസ് ആരംഭിക്കാൻ ടെർമിനൽ കെട്ടിട സൗകര്യങ്ങൾ പരിഷ്കരിക്കുന്നതിൽ മാക്സിസ് നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിലെ വിമാന പാർക്കിംഗ് ബേ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് രൂപരേഖയൊരുക്കി. മാക്സിസിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് കരിപ്പൂരിൽ I L S സ്ഥാപിച്ചത്.
കരിയറിൽ ഉയർന്നു വരുന്ന അതേപോലെ തന്നെ ഈ എയർപോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നടന്നത്. ഇത് ആദ്യം ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ തുടങ്ങി, പിന്നെ ഇൻ്റർനാഷണൽ എയർപോർട്ടായിട്ട് ഇതിനെ മാറി. രണ്ടായിരത്തി രണ്ട് മുതൽ ഈ എയർപോർട്ട് വലിയ വിമാനങ്ങൾ, വൈഡ് ബോഡി വിമാനങ്ങൾ എന്ന് പറയുന്നത്, അതായത് jumbo jet, Boeing seven three seven seven, Boeing seven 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 കാറ്റഗറിയിലുള്ള വിമാനങ്ങളൊക്കെ വരുകയും പോവുകയൊക്കെ ചെയ്തിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ചെന്നൈ വിമാനത്താവളത്തിൽ എയറോഡ്രാം അസിസ്റ്റന്റായാണ് തുടക്കം. തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കോഴിക്കോട് വിമാനത്താവളം യാഥാർത്ഥ്യമായതിനു പിന്നാലെ ജൂണിൽ കരിപ്പൂരിലേക്ക് സ്ഥലം മാറ്റം. മേപ്പാടി തൃക്കൈപ്പറ്റ സ്വദേശിയായ മാക്സിസ് നിലവിൽ കരിപ്പൂരിൽ എയറോഡ്രാം ജോയിന്റ് ജനറൽ മാനേജറും എ ടി സി ട്രെയിനിംഗ് വിഭാഗം മേധാവിയുമാണ്.